നമസ്കാരം. ഇസ്രായേലിലേക്ക് Hezbollah യുടെ റോക്കറ്റ് ആക്രമണം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ തന്നെ. ലെബനനിലെ സായുധ സംഘമായ Hezbollah യാണ് ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തിയതിന് പിന്നിലെന്ന് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രായേലിലെ ഷാരോൺ മേഖലയിലെ അറബ് നഗരമായിട്ടുള്ള ടിറയിലാണ് ഇപ്പോൾ റോക്കറ്റ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ജനവാസ മേഖലയിലെ കെട്ടിടത്തിന് നേരെയായിരുന്നു ആക്രമണം ഉണ്ടായത്. റോക്കറ്റ് ആക്രമണത്തിൽ പത്തൊൻപതോളം ആളുകൾക്ക് പരിക്കേറ്റു. ലെബനനിൽ നിന്നായിരുന്നു മധ്യ ഇസ്രയേലിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് മൂന്ന് റോക്കറ്റുകൾ പതിച്ചത്.
Please subscribe our channel.
ആക്രമണത്തിൽ കെട്ടിടം പകുതി തകർന്നു. എന്നാൽ ലെബനോനിൽ നിന്ന് വിക്ഷേപിച്ച റോക്കറ്റുകളിൽ ചിലത് പ്രതിരോധ സംവിധാനമായ അയൺ ഡോം തകർത്തു. മൂന്ന് റോക്കറ്റുകൾ ജനവാസ മേഖലയിൽ പതിക്കുകയും ചെയ്തു. ടെൽ അവീവിൽ നിന്ന് ഏകദേശം ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വടക്ക് കിഴക്കായിട്ട് വെസ്റ്റ് ബാങ്ക് അതിർത്തിയിലാണ് അറബ് നഗരമായ ടിറ. വ്യാഴാഴ്ച ലെബനനിൽ നിന്നുള്ള റോക്കറ്റ് ആക്രമണത്തിൽ വടക്കൻ ഇസ്രയേലിലെ മെതുലയിൽ ഏഴുപേർ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം Iran എപ്പോൾ ഇസ്രായേലിനെ തിരിച്ചടിക്കുമെന്നാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത്. അമേരിക്കയിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന നവംബർ അഞ്ചിന് മുൻപ് Iran ഇസ്രായേലിനെ ആക്രമിച്ചേക്കുമെന്നാണ് റോയിറ്റേഴ്സ് അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കാരണം നിരവധി ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇസ്രായേലിനെ ഇറാഖിന്റെ മണ്ണിൽ നിന്ന് Iran വരും ദിവസങ്ങളിൽ തിരിച്ചടിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ കടുത്ത ശിക്ഷ നേരിടേണ്ടി വരുമെന്ന് Iran നേതാവ് ആയത്തുള്ള അലി ഖമേനി വെല്ലുവിളിച്ചിരുന്നു. ബോംബാക്രമണത്തിൽ ഇസ്രായേലിനെയും അമേരിക്കയെയും വെറുതെ വിടില്ലെന്ന് ഖമേനി അരിശത്തിലാണ് വെല്ലുവിളിച്ചത്. ഇസ്രായേലിന് കടുത്ത ശിക്ഷ കൊടുക്കാൻ ഹമാസിനെയും Hezbollah യെയും അതോടൊപ്പം തന്നെ ഹൂതികളെയും ഒക്കെ തന്നെ ഏകോപിപ്പിച്ച് Iran അണിയറയിൽ നീക്കുന്നത് വലിയ ആക്രമണത്തിനുള്ള കരുക്കൾ തന്നെയാണെന്നാണ് റിപ്പോർട്ട്. ഇതോടെ മധ്യ പൗരസ്ത്യ മേഖലയിൽ സംഘർഷം കൂടുതൽ ശക്തി പ്രാപിക്കുമെന്നാണ് കരുതേണ്ടത്. ഇസ്രായേൽ ഒക്ടോബർ ഇരുപത്തിയാറിന് Iran ഇലെ സൈനിക കേന്ദ്രങ്ങളിലും മറ്റും പ്രധാന സ്ഥലങ്ങളിലുമൊക്കെ തന്നെ നടത്തിയ ആക്രമണത്തിന് Iran പ്രതികാരം ചെയ്തിരിക്കുമെന്നും അത് നിങ്ങൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കുമെന്നാണ് ഖമേനി അന്ന് തുറന്നടിച്ചത്. ആക്രമണം എന്നാണോ എപ്പോഴാണെന്നോ അതിൻ്റെ വ്യാപ്തി എത്രത്തോളം എന്നോ Iran ന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഖമേനിയുടെ ഭാഗത്തു നിന്നോ വിശദീകരണം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എങ്കിൽ തന്നെയും അമേരിക്കൻ സൈനിക സാന്നിധ്യം മധ്യ പൗരസ്ത്യ മേഖലയിലുടനീളം ഇപ്പോൾ വ്യാപിച്ചു കിടക്കുന്നതിനാൽ തന്നെ ഭീഷണി വലിയ തരത്തിലാണെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞയാഴ്ച Iran ഇൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണം അമേരിക്കയും ഇസ്രായേലും ചേർന്ന് പ്രവർത്തിച്ചതാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ നേരിട്ട് ഈ യുദ്ധത്തിൽ അമേരിക്ക പങ്കെടുത്തിട്ടില്ല. Iran ഇലെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഒറ്റ രാത്രി കൊണ്ട് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണങ്ങൾ പരിമിതമായിട്ടുള്ള നാശനഷ്ടങ്ങൾ മാത്രമാണ് ഉണ്ടാക്കിയതെന്ന് കഴിഞ്ഞ ദിവസം Iran ഇലെ ഔദ്യോഗിക വൃത്തങ്ങളും വ്യക്തമാക്കിയിരുന്നു. തലസ്ഥാനമായ ടെഹ്റാനിനടുത്തും അതുപോലെ തന്നെ പടിഞ്ഞാറൻ Iran ഇലുമുള്ള missile ഫാക്ടറികൾക്കും മറ്റ് സൈറ്റുകൾക്കും നേരെ പുലർച്ചെ നിരവധി ഇസ്രയേലി ജെറ്റുകൾ മൂന്ന് തരംഗ ആക്രമണങ്ങൾ നടത്തിയതായിട്ട് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കിയിരുന്നു. ശനിയാഴ്ച പുലർച്ചെയാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ നീക്കമുണ്ടായത്.
ടെഹ്റാന് സമീപമുള്ള പാർച്ചിൻ എന്ന കൂറ്റൻ സൈനിക സമുച്ചയമാണ് ഇസ്രായേൽ ആക്രമിച്ചതെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ടെഹ്റാനടുത്തുള്ള missile നിർമ്മാണ കേന്ദ്രമായിട്ടുള്ള കോച്ചിറും ഇസ്രായേൽ ആക്രമിച്ചതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. ഈ മാസം ആദ്യം Iran നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിന് തിരിച്ചടിയായിരുന്നു ഇസ്രായേലിന്റെ ഈ പ്രത്യാക്രമണം. ഒക്ടോബർ ഒന്നിന് ഇരുന്നൂറോളം മിസൈലുകളായിരുന്നു ഇസ്രായേലിലേക്ക് Iran തൊടുത്തുവിട്ടത്. Hezbollah യുടെ ഉന്നത പദവിയിലിരിക്കുന്നവരെ വധിച്ചതിന് പ്രതികാരമായിട്ടായിരുന്നു Iran ന്റെ ഈ ഒരു ആക്രമണം ഉണ്ടായത്.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.